രാഷ്ട്രപതി ദ്രൗപദി മുർമു മെയ് 19-ന് Sabarimala ദർശനത്തിനെത്തുമെന്ന് ഉറപ്പായി. സന്നിധാനത്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഒരാഴ്ച മുൻപേ തന്നെ തയ്യാറെടുപ്പുകൾ തുടങ്ങിയിട്ടുണ്ട്.
സജ്ജമാണെന്നും 18, 19 തീയതികളിൽ ഭക്തർക്ക് വെർച്വൽ ക്യൂ ബുക്കിംഗ് ഇല്ല എന്നും ബോർഡ് പ്രസിഡന്റ് PS Prashant Mathrubhumi ന്യൂസിനോട് പറഞ്ഞു. ദർശന സമയം 2 ദിവസത്തിനകം തീരുമാനിക്കുമെന്ന് Pathanamthitta ജില്ലാ കളക്ടറും വ്യക്തമാക്കുന്നു.
രാഷ്ട്രപതി ദ്രൗപദി മുർമു Sabarimala ദർശനത്തിനൊരുങ്ങുകയാണ്. ഇടവമാസ പൂജാ സമയത്ത് ദർശനത്തിനുള്ള ആലോചനകളാണ് നടക്കുന്നത്. ഇടവമാസ പൂജാ സമയത്ത് രാഷ്ട്രപതി ദ്രൗപദി മുർമു Sabarimala ദർശനത്തിനെത്തുമെന്ന വാർത്ത Mathrubhumi News ഏപ്രിൽ 2-നാണ് പുറത്തുവിട്ടത്. രാഷ്ട്രപതിയുടെ Sabarimala ദർശനം മെയ് 19-ന് യാഥാർത്ഥ്യമാകും വിധം നടപടികൾ പുരോഗമിക്കുകയാണ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant നമ്മോടൊപ്പം ചേരുന്നു.
ഇപ്പോൾ രാവിലെ ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ VN Vasavan വിളിച്ചിരുന്നു. ചില നിർദ്ദേശങ്ങൾ അദ്ദേഹത്തിൻ്റെ അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് വേണ്ട ക്രമീകരണങ്ങൾ പിന്നെ Sabarimala യിൽ ഞങ്ങൾ ഒരുക്കും.
മെയ് 18-ന് കോട്ടയത്ത് ഔദ്യോഗിക സന്ദർശനത്തിനെത്തുന്ന രാഷ്ട്രപതി മെയ് 19-ന് രാവിലെ Sabarimala ദർശനം നടത്താനുള്ള തീരുമാനത്തിലാണ്. രാവിലെ ഹെലികോപ്റ്ററിൽ നിലയ്ക്കലിലെത്തും. അവിടെ നിന്ന് രാവിലെ പമ്പയിലെത്തിയ ശേഷം കെട്ടുനിറച്ച് ഇരുമുടിക്കെട്ടുമായി മല കയറി സന്നിധാനത്തെത്താനാണ് ആലോചന. മലകയറ്റത്തിന് ആവശ്യമായ സൗകര്യങ്ങളെക്കുറിച്ച് രാഷ്ട്രപതിയുടെ നഴ്സിംഗ് സൂപ്രണ്ട് 2 മാസം മുൻപേ Sabarimala എക്സിക്യൂട്ടീവ് ഓഫീസറോട് തിരക്കിയിരുന്നു. അതിനാൽ ഭക്തർക്ക് അന്നേ ദിവസം ദർശനം ഒഴിവാക്കിയും സന്നിധാനത്തെ താമസ സൗകര്യങ്ങൾ വിപുലീകരിച്ചും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഒരുക്കങ്ങളിലാണ്.
ഇപ്രാവശ്യത്തെ മാസപൂജയ്ക്ക് 17 വരെ ഞങ്ങൾ വെർച്വൽ ക്യൂ ഓപ്പൺ ചെയ്തിട്ടുള്ളൂ. 18ഉം 19ഉം ഓപ്പൺ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ 17 വരെ ഭക്തജനങ്ങൾക്ക് ദർശനം ഒരുക്കാൻ സാധിക്കുകയുള്ളൂ.
ദർശനം നടത്തിയ ശേഷം സന്നിധാനത്ത് തങ്ങാതെ അന്ന് തന്നെ മടങ്ങിപ്പോകും വിധമാണ് ഇപ്പോൾ രാഷ്ട്രപതിയുടെ ഒരുക്കങ്ങൾ. ഇടവമാസ പൂജയ്ക്ക് ശേഷം നടയടയ്ക്കുന്ന ദിവസമാണ് രാഷ്ട്രപതി എത്തുന്ന മെയ് 19. ദർശനം സംബന്ധിച്ച ഒരുക്കങ്ങൾ രാഷ്ട്രപതി ഭവൻ ഉദ്യോഗസ്ഥർ, സംസ്ഥാന പ്രോട്ടോകോൾ വിഭാഗം, ദേവസ്വം ബോർഡ് എന്നിവർ തമ്മിൽ ആശയവിനിമയത്തിലാണ്.
ഓൺ the way പോകുന്ന റോഡുകളെല്ലാം തന്നെ PWD റോഡ്സിനെ കൊണ്ട് റിപ്പയർ ചെയ്യാനുണ്ട്. ദേവസ്വത്തിൻ്റെ റോഡുകളുണ്ട്, അതും റിപ്പയർ ചെയ്യാനും റീസ്റ്റോറേഷൻ പ്രവൃത്തികളും ആവശ്യമുണ്ട്. പിന്നെ ഇത് കൂടാതെ അവിടെ ഇപ്പം താമസിക്കുന്നുണ്ടെങ്കിൽ, അപ്പം പമ്പയിലാണെങ്കിലും നമ്മൾ അവിടുത്തെ ഗസ്റ്റ് ഹൗസ് അത് രാഷ്ട്രപതിക്ക് വേണ്ടി ആ രീതിയിലുള്ളൊരു അറേഞ്ച്മെൻറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്.
മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നാളെ രാഷ്ട്രപതിയുടെ സന്ദർശനത്തെക്കുറിച്ച് അവലോകനം നടക്കും. Sabarimala യെ ദേശീയ തീർത്ഥാടന കേന്ദ്രമാക്കണമെന്ന സംസ്ഥാനത്തിന്റെ ദീർഘനാളത്തെ ആവശ്യമടക്കം രാഷ്ട്രപതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള അവസരമാണ് ഒരുങ്ങിയിരിക്കുന്നത്.
അതെല്ലാം നമ്മൾ ദേവസ്വം വകുപ്പ് മന്ത്രിയുമായും മുഖ്യമന്ത്രിയുമായും കൂടിയൊക്കെ കൂടി ആലോചിച്ച് അതിനുവേണ്ട നടപടിക്രമങ്ങളുണ്ടാവും. എന്തായാലും Sabarimala യിലേക്ക് പ്രസിഡന്റ് എത്തുമ്പോൾ ഒരു ദേശീയ ശ്രദ്ധ കിട്ടും.
പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.